എല്ലാവർക്കും Rema's Terrace Garden ലേക്ക് സ്വാഗതം. അപ്പോൾ പച്ചില വളങ്ങളായിട്ട് നമ്മൾ കുറേ ചെടികൾ ഉപയോഗിക്കും. ചീമക്കൊന്ന, കമ്മ്യൂണിസ്റ്റ് പച്ച, ഇങ്ങനെയൊക്കെ ഉള്ള വളങ്ങളാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ തൊടിയിലും അതുപോലെ തന്നെ ഗ്രോ ബാഗിലും ഒക്കെ കാണുന്ന കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ നമുക്ക് പച്ചില വളങ്ങളായിട്ട് ഉപയോഗിക്കാം. പക്ഷേ ഒരു കാര്യമുണ്ട്, അതിൻ്റെ വേര് അറുത്തിട്ട് മാത്രമേ ചെടിയുടെ ചോട്ടിലൊക്കെ ഇട്ട് കൊടുക്കാവൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പച്ചയെ പറ്റിയാണ്. ഉണ്ടോ കമ്മ്യൂണിസ്റ്റ് പച്ച ഒരു ഒന്നാം തരം പച്ചില വളമാണ്. അപ്പോൾ ഇത് നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം, കീടനാശിനിയായിട്ട് ഉപയോഗിക്കാം. പണ്ടുള്ള കാലത്ത് എല്ലാവരും ഇതൊരു മരുന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു ചെടിയാണ് കമ്മ്യൂണിസ്റ്റ് പച്ച. വെറുതെ നമ്മുടെ റോഡരികിലും കാട് പിടിച്ച സ്ഥലങ്ങളിലൊക്കെ കമ്മ്യൂണിസ്റ്റ് പച്ച സമർത്ഥമായിട്ട് ഇപ്പോൾ വളർന്നു നിൽപ്പുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കിത് നല്ലൊരു വളമാക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള പറമ്പിലുമൊക്കെയുള്ള ചെ മരങ്ങളുടെയും ചെടികളുടെയും ഒക്കെ ചുവട്ടിൽ ഈ കമ്മ്യൂണിസ്റ്റ് പച്ച ഇട്ട് തടവെടുത്ത് മണ്ണിട്ട് മൂടാം. നല്ലൊരു വളമാണ്. വലിയ വളം നമുക്ക് ഈ പച്ചക്കറി കൃഷിയിലും അതുപോലെ കൃഷിയിലും വലിയ വളങ്ങളൊന്നും കൊടുക്കാതെ തന്നെ നമുക്ക് നല്ല വിളവ് കിട്ടാനായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും പ്രകൃതി തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. അത് നമ്മൾ കണ്ടുപിടിക്കേണ്ട ഒരു ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ ഇന്ന് ഞാനിപ്പം നടക്കാൻ പോയപ്പം കുറേ കമ്മ്യൂണിസ്റ്റ് പച്ച അവിടെ നിൽക്കുന്നു. ഞാൻ കുറേ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പച്ചയെപ്പറ്റി പറയുകയാണെങ്കിൽ ഇത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ കരീബിയൻ നാടുകളിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് എത്തിയത്. ഇതൊരു അലങ്കാര സസ്യമായിട്ട് എത്തിയതാണെന്ന് പറയപ്പെടുന്നു. പിന്നെ ഇത് വന്ന് ഇവിടെ എല്ലാം അങ്ങ് വ്യാപിച്ചു. ഇത് മുറിവിന് ഏറ്റവും നല്ലൊരു മരുന്നായിട്ട് പണ്ടുള്ളവർ ഉപയോഗിച്ചിട്ടുണ്ട്. മുറിവും ഒക്കെ ഉണ്ടാകുമ്പം ശരീരവേദന, മുറിവ്, ഇതിനൊക്കെ ഒരു സിദ്ധൌഷധം എന്ന് തന്നെ പറയാം. മുറിവൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിൻ്റെ ഇല ഞെല്ലി പിഴിഞ്ഞിട്ട് ആ നീര് ഈ മുറിവിലേക്ക് വെച്ചാൽ മതി, അത് പെട്ടെന്ന് ഉണങ്ങും. വളരെ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്ന്. അപ്പോൾ ഇതിൽ വെളുത്ത പൂക്കളാണ് ഉണ്ടാകുന്നത്. ഈ പൂക്കളിൽ പൂക്കളുണ്ടാകുമ്പം ഇതിനകത്ത് നിറയെ കായ്കളാവും. ഈ കായ്കളുടെ അറ്റത്ത് ചെറിയ തൂവൽ പോലുള്ള ചെറിയ പ്രൊജക്ഷൻസ് ഉണ്ട്. അത് കാറ്റത്ത് പറന്ന് എല്ലായിടത്തും വ്യാപിക്കും. അങ്ങനെ ഇതിന് ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്യാനുള്ളൊരു കഴിവുമുണ്ട്. ഇത് ഒരു സൂര്യകാന്തി വർഗ്ഗത്തിൽപ്പെട്ട ചെടിയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, സൈഡിലൊക്കെ ഇങ്ങനെ വെളുത്ത ഇതളുകൾ, നടുക്ക് ഈ പൂമ്പൊടി ഏൽക്കേണ്ട സ്ഥലങ്ങളും അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിലാണ് ഫ്ലവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഔഷധ ഗുണമുണ്ട്, അതുപോലെ തന്നെ നമുക്ക് കൃഷിയിൽ നന്നായിട്ട് ഉപയോഗിക്കാനും സാധിക്കും. അപ്പം ഞാൻ ഇതുപോലെ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ നമ്മൾ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലേക്ക് പച്ചില വളങ്ങളും അതുപോലെ തന്നെ കരിയില പൊടിച്ചതൊക്കെ ചേർക്കും. അപ്പോൾ ശീമക്കൊന്നയിൽ ചേർക്കും, അതുപോലെ തന്നെ ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയും ചേർക്കും. അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് പച്ച ചേർത്താലുള്ള ഗുണമെന്ന് വെച്ചാൽ മണ്ണിൽ കൂടിയുള്ള എല്ലാ കീടശല്യങ്ങളെയും കുറയ്ക്കാനാവും, കുറയ്ക്കാനല്ല നിശേഷം ഇല്ലാതാക്കാനാവും. അപ്പോൾ പണ്ടുള്ള നല്ല മിടുക്കരായിട്ടുള്ള കർഷകരൊക്കെ അവരുടെ നിലം ഉഴുതതിന് ശേഷം ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയിട്ട് മണ്ണിട്ട് മൂടും. എന്നിട്ട് ഒരു ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും കൃഷി ഇറക്കുന്നത്. അപ്പോൾ നല്ലതായിട്ട് അവർക്ക് വിളവും കിട്ടും.
പിന്നെ അതുപോലെ തന്നെ കൃഷിക്കാർ ചെയ്യുന്ന ഒരു രീതിയെന്ന് വെച്ചാൽ മഞ്ഞൾ, ഇഞ്ചി, ചേന, ചേമ്പ് ഇങ്ങനെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനകത്ത് കിളുത്ത് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ നമ്മൾ മണ്ണിട്ട് മൂടുക എന്നുള്ളൊരു രീതിയുണ്ട്. അപ്പോൾ പച്ചിലവളം ചാണകപ്പൊടിയൊക്കെ അതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ പച്ചില വളം ആയിട്ട് ഇത് ഉപയോഗിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ട്രൈക്കോഡർമ ഒക്കെ ചേർത്ത് കൃഷി ചെയ്യുന്നല്ലോ, അതിന് ഉള്ള ഒരു ബദലായിട്ടുള്ളൊരു രീതിയും കൂടെ ഈ കമ്മ്യൂണിസ്റ്റ് പച്ച നമ്മൾ ചേർക്കുന്നത്. മണ്ണിൽ കൂടിയുള്ള കീടശല്യങ്ങളൊക്കെ കുറയ്ക്കാനാവും. അപ്പം മഴക്കാലമാകുമ്പം മഞ്ഞളിനും ഇഞ്ചിക്കുമൊക്കെ ചിലപ്പോൾ ചീയലൊക്കെ ഉണ്ടാവും. അപ്പം അതിനെയൊക്കെ കുറയ്ക്കാനായിട്ട് നമ്മൾ നടുന്നതിന് മുമ്പേ, മഞ്ഞളും ഇഞ്ചി വിത്തുകളൊക്കെ നടുന്നതിന് മുമ്പേ മണ്ണിൽ ഇതുപോലെ തന്നെ ഇലയൊക്കെ ഒന്ന് ചേർത്ത് ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് ശേഷം നട്ടു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ സംസ്കൃതത്തിൽ കമ്മ്യൂണിസ്റ്റ് പച്ച പറയുന്നത് തീവ്രഗന്ധമാണ്. തീവ്രമായിട്ടുള്ള ഗന്ധം ഉണ്ടാകും നമ്മളതിൻ്റെ കൈ ഇലകൾ കയ്യിലിട്ടൊന്ന് ഞെരടി കഴിഞ്ഞ് മണത്ത് നോക്കിയാൽ. അപ്പോൾ ഇത് നമുക്കൊരു കീടനാശിനിയായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലകൾ നമ്മളിങ്ങനെ അടർത്തി അടർത്തി എടുത്തിട്ട് അടർത്തി അടർത്തി എടുത്തിട്ട് നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പം അതിൻ്റെ കൂടെ മിക്സ് ചെയ്യുക. അപ്പം ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ടെറസിൽ നമ്മൾ നടുമ്പം ചകിരിച്ചോറിൻ്റെ കൂടെ നന്നായിട്ട് കരിയില പൊടിച്ചതും കൂടെ ചേർക്കണം. അതുകൂടാതെ ഈ പച്ചില വളം കൂടെ കൂടി മസ്റ്റായിട്ടും ചേർത്തിരിക്കണം. ഒന്നുകിൽ ശീമക്കൊന്നയില അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പച്ച. അപ്പോൾ ഇതിൻ്റെ ടിപ്പിലൊക്കെ കനം കുറഞ്ഞ തണ്ടുകൾ അതൊക്കെ നമുക്ക് അങ്ങനെ തന്നെ ഇങ്ങനെ മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തിട്ട് ഇപ്പം നമുക്ക് ഉണ്ടായി നിൽക്കുന്ന ചെടികളുടെ ചുവട്ടിലിട്ടിട്ട് മണ്ണിട്ട് മൂടാം. ചാണകപ്പൊടി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ചേർക്കാം. മണ്ണിട്ട് മൂടണം കേട്ടോ, അപ്പോഴേ ഇത് മണ്ണിലേക്ക് പെട്ടെന്ന് അലിഞ്ഞ് ചേരത്തുള്ളൂ. അതുപോലെ തന്നെ ഇതുപോലെ കുറച്ച് ഇലകളെടുത്തിട്ട് വെള്ളത്തിലിട്ട് അരച്ചതിന് ശേഷം അരിച്ചെടുത്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്തും കൊടുക്കാം. ഭയങ്കര മണമായിരുന്നു. ഇപ്പം തന്നെ ഇത് ഞെരടാഞ്ഞിട്ട് തന്നെ ഭയങ്കര മണമുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് കീടശല്യത്തിൽ നിന്നും രക്ഷപ്പെടാം. ഇങ്ങനെ നമ്മൾ കൃഷി ചെയ്യുമ്പം വളരെ ചിലവ് കുറഞ്ഞ രീതിയിലും ജൈവമായിട്ടും കൃഷി ചെയ്യുമ്പം നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പം ഇത് എപ്പോഴും നമ്മളിത് വീട്ടിൽ നട്ട് വളർത്തണമെന്നൊന്നുമില്ലല്ലോ. ഇത് എപ്പോഴും റോഡരികിലും ഒക്കെ കാണും, കാട് പിടിച്ച സ്ഥലങ്ങളിലൊക്കെ കാണും. ഇപ്പം ഞാൻ പോയപ്പം കയ്യലയുടെ അരികിന് ഇതിങ്ങനെ നിൽക്കുന്നു. അപ്പം ഞാനിത് വലിച്ചു പറിച്ചെടുത്തതാണ്. കുറച്ച് ദൂരെ നിന്ന് പറിച്ചിട്ടും പെട്ടെന്നിത് ഇങ്ങ് വന്നു. ഈ പിന്നെ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇല നമ്മൾ കുറച്ച് വെള്ളത്തിലിട്ട് അടച്ചു വെച്ച് ഒരു ആഴ്ച അടച്ചു വെച്ചേക്കണം. അടച്ചു വെച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് അളിഞ്ഞ് ചേരും, അലിഞ്ഞ് ചേരും. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലയെല്ലാം അടർത്തി അടർത്തി വെള്ളത്തിലിടണം. ഒരു ബക്കറ്റിലെടുത്തിട്ട്, അടപ്പുള്ള ബക്കറ്റ് വേണം. എന്നിട്ട് അത് ഒരാഴ്ച അങ്ങനെ തന്നെ വെക്കണം. ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ ചെടികളുടെയൊക്കെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള വിത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. Seven nine zero double seven eight seven four three nine. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.